രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
ദേശീയ റോഡ് സുരക്ഷാ വാരത്തിന്റെ ഭാഗമായി ഡ്രൈവർമാർക്കും പൊതുജനങ്ങൾക്കും സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ച് തിരൂരങ്ങാടി മോട്ടോർ വാഹന വകുപ്പ്. മലബാർ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചെമ്മാട് വെച്ച് നടന്ന ക്യാമ്പ് തിരൂരങ്ങാടി ജോയിന്റ് RTO CP Zacharia ഉദ്ഘാടനം ചെയ്തു. MVI CK Zulfikar road സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
ഇരിക്കുന്ന ആളുകളുടെ 90% പേരും വാഹനം ഓടിക്കുന്നവരാണ്. അവർക്കെല്ലാവർക്കും അറിയാം ഡ്രൈവിങ്ങിൽ നമ്മുടെ കണ്ണിന്റെ പ്രാധാന്യം. ആ പ്രാധാന്യം അറിയാമെന്ന് മാത്രമല്ല, അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമുക്കൊരു ലൈസൻസ് അനുവദിക്കുന്നത് 20 വർഷത്തേക്കാണ്. 20 ഇയേഴ്സ് ഒരു ലൈസൻസ് അനുവദിക്കുന്നത്. ഈ ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ 20 വർഷം കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യുള്ളൂ, നമ്മൾ പുതുക്കുള്ളൂ. ആ 20 വർഷം കഴിഞ്ഞ് പുതുക്കാൻ നേരത്താണ് വീണ്ടും നമ്മളൊരു നേത്രപരിശോധന നടത്തുന്നത്. എന്തിനത്? റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മൾ മലബാർ ഹോസ്പിറ്റൽ സ്റ്റാഫിനോട് ചോദിച്ചറിയാം, ഏജിനനുസരിച്ച് ചിലപ്പോൾ കാഴ്ചയ്ക്ക് വ്യത്യാസം വരും, അല്ലേ? പ്രധാനമായിട്ടും നമുക്ക് വ്യത്യാസം വരുന്നത് 40 വയസ്സ് കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രകടമായിട്ട് വ്യത്യാസം നമ്മൾ കണ്ണിനുണ്ടാവും. അപ്പൊ അതാരും പരിശോധിക്കാറില്ല. ഇപ്പൊ 30 വയസ്സിലുള്ള ലൈസൻസ് കഴിഞ്ഞാൽ പിന്നത്തെ അയാൾ ചിലപ്പോൾ കണ്ണ് പരിശോധിക്കാൻ 50 വയസ്സിലായിരിക്കും. ആ സമയത്ത് അയാൾക്ക് കണ്ണിന് പല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, കാഴ്ചയ്ക്കും അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾക്ക് പല മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും.
AMVIമാരായ ഷബീർ പാക്കാടൻ, ടി മുസ്തജാബ, മങ്ങാട്ട് ഷൌക്കത്ത് അലി എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.